الذين آتيناهم الكتاب يتلونه حق تلاوته أولئك يؤمنون به ومن يكفر به فأولئك هم الخاسرون.
നാം വേദം നൽകിയിട്ടുള്ളവർ, അതായത് അതിനെ വായിക്കേണ്ട വണ്ണം വായിക്കുന്നവർ, ഈ ഖുർആനിലും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതിനോട് നിഷേധനയം കൈക്കൊള്ളുന്നവരോ യഥാർത്ഥത്തിൽ നഷ്ടം ഭവിച്ചവർ തന്നെയാകുന്നു. വേദക്കാരിലെ ഉത്തമ വിഭാഗത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ നിഷ്കളങ്കതയോടും സത്യസന്ധതയോടും കൂടി അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നവരാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥം പറഞ്ഞതെല്ലാം അവർ സത്യമായി അംഗീകരിക്കുന്നു.
يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين.
അല്ലയോ ഇസ്രായേൽ വംശമേ, ഞാൻ നിങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങളും നിങ്ങളെ സകല ജനത്തെക്കാളും ശ്രേഷ്ഠരാക്കിയതും ഓർക്കുവിൻ. ഇവിടുന്ന് അങ്ങോട്ട് മറ്റൊരു പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. അത് ഗ്രഹിക്കാൻ താഴെ വിവരിക്കുന്ന സംഗതികൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. 1. നൂഹ് നബിക്കു ശേഷം ഇസ്ലാമിന്റെ സാർവലൗകിക പ്രബോധനത്തിന് അള്ളാഹു നിശ്ചയിച്ച ഒന്നാമത്തെ പ്രവാചകൻ ഇബ്രാഹിം നബിയായിരുന്നു. അദ്ദേഹം ഇറാഖ് മുതൽ ഈജിപ്ത് വരെയും സിറിയ, ഫലസ്തീൻ തൊട്ട് അറേബ്യൻ മരുഭൂമിയുടെ വിവിധ പ്രദേശങ്ങൾ വരെയും നിരവധി വർഷങ്ങൾ ചുറ്റി നടന്ന് ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. പിന്നീട് തന്റെ ദൗത്യത്തിന്റെ പ്രചാരണത്തിന് വിവിധ പ്രദേശങ്ങളിൽ പ്രതിനിധികളെ നിശ്ചയിച്ചു. ട്രാൻസ് ജോർഡാനിൽ സഹോദരപുത്രനായ ലൂത്ത് നബിയെയും സിറിയ, ഫലസ്തീനിൽ മകൻ ഇസ്ഹാഖ് നബിയെയും അറേബ്യയ്ക്കകത്ത് മൂത്ത മകൻ ഇസ്മായിൽ നബിയെയും അദ്ദേഹം നിയമിച്ചു. അനന്തരം മക്കയിൽ അള്ളാഹുവിന്റെ ആജ്ഞയനുസരിച്ച് കഅബ എന്നറിയപ്പെടുന്ന പുണ്യഭവനം നിർമ്മിച്ചു. അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം തന്നെ അതിനെ തന്റെ ദൗത്യത്തിന്റെ കേന്ദ്രമാക്കുകയും ചെയ്തു.
2. ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽ രണ്ട് വലിയ ശാഖകളുണ്ടായിരുന്നു. ഒന്ന് അറേബ്യയിൽ താമസമുറപ്പിച്ച ഇസ്മായിൽ നബിയുടെ വംശം. ഖുറൈശികളും അറേബ്യയിലെ മറ്റു ചില ഗോത്രങ്ങളും ഈ ശാഖയോട് ബന്ധപ്പെട്ടവരായിരുന്നു. വംശപാരമ്പര്യമനുസരിച്ച് ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളിൽപ്പെടാത്ത ചില അറേബ്യൻ ഗോത്രങ്ങളും അദ്ദേഹം പ്രചരിപ്പിച്ച മതത്തിൽ ആകൃഷ്ടരായിരുന്നു. അതിനാൽ സ്വന്തം വംശപാരമ്പര്യത്തെ ഇസ്മായിൽ നബിയുമായി ബന്ധിച്ചിരുന്നു. രണ്ടാമത്തെ ശാഖ ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയാണ്. യാക്കൂബ്, യൂസുഫ്, മൂസ, ദാവൂദ്, സുലൈമാൻ, യഹ്യ, ഈസ തുടങ്ങിയ നിരവധി പ്രവാചകന്മാർ ഈ ശാഖയിൽ ജനിച്ചവരാണ്. യാക്കൂബ് നബിക്ക് ഇസ്രായേൽ എന്ന് പേരുണ്ടായിരുന്നതിനാൽ ഈ വംശപരമ്പര ബനു ഇസ്രായേൽ എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ പ്രബോധനം വഴി അവരുടെ ദീൻ അംഗീകരിച്ച മറ്റു സമുദായങ്ങൾ തങ്ങളെ ഇസ്രായേല്യരായി കണക്കാക്കി. അല്ലെങ്കിൽ വംശപരമായി വേറിട്ട് നിലകൊള്ളുന്നതോടൊപ്പം മതപരമായി ഇസ്രായേല്യരെ അനുഗമിച്ചു. ഈ ശാഖയിൽ അധപതനത്തിന്റെയും അധോഗതിയുടെയും ഘട്ടം ആരംഭിച്ചതോടെ ആദ്യം യഹൂദിസവും പിന്നീട് ക്രിസ്ത്യാനിസവും ജന്മമെടുത്തു. 3. ഇബ്രാഹിം നബിയുടെ സാക്ഷാൽ ജോലി ലോകത്തെ അള്ളാഹുവിന്റെ അനുസരണത്തിലേക്കും അടിമത്തത്തിലേക്കും ക്ഷണിക്കുകയും അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾക്കൊത്ത് മനുഷ്യരുടെ വ്യക്തിപരവും സാമൂഹികവുമായ ജീവിത വ്യവസ്ഥ ശരിപ്പെടുത്തുകയും ചെയ്യുക എന്നതായിരുന്നു. അദ്ദേഹം സ്വയം തന്നെ അള്ളാഹുവോട് സർവാത്മന അനുസരണയുള്ളവനായിരുന്നു. തനിക്ക് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ച ജ്ഞാനത്തെ അനുഗമിച്ചിരുന്നു. ലോകത്ത് അത് പ്രചരിപ്പിക്കുകയും അങ്ങനെ മുഴുവൻ മനുഷ്യരെയും പ്രപഞ്ചകർത്താവിനോട് കൂറും അനുസരണവുമുള്ളവരാക്കി തീർക്കാൻ പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. ഈ സേവനത്തിനാണ് അദ്ദേഹം ലോകത്തിന്റെ നേതാവും മാർഗദർശിയുമായി നിശ്ചയിക്കപ്പെട്ടത്. അദ്ദേഹത്തിന് ശേഷം ആ നേതൃത്വ പദവി ഇസ്ഹാഖ് നബിയും യാക്കൂബ് നബിയും മുതൽക്കാരംഭിച്ച അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിലെ ബനു ഇസ്രായേൽ ശാഖയ്ക്ക് ലഭിച്ചു. ആ ശാഖയിൽ നിരവധി പ്രവാചകന്മാരുണ്ടായി. അവർക്ക് അള്ളാഹുവിങ്കൽ നിന്ന് സന്മാർഗത്തെക്കുറിച്ച ജ്ഞാനം ലഭിച്ചു. ആ സന്മാർഗത്തിലേക്ക് ലോകജനതയെ നയിക്കുകയെന്ന സേവനം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതേ മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ചാണ് ആ ശാഖയിലെ ആളുകളെ അള്ളാഹു അടിക്കടി അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സുലൈമാൻ നബിയുടെ കാലത്ത് ബനു ഇസ്രായേൽ ശാഖ ബൈത്തുൽ മഖ്ദിസിനെ തങ്ങളുടെ കേന്ദ്രമായി അംഗീകരിച്ചു. തന്നിമിത്തം ആ ശാഖ നേതൃത്വ പദവിയിലിരുന്ന കാലത്തോളം ബൈത്തുൽ മഖ്ദിസ് ദൈവിക പ്രബോധനത്തിന്റെ കേന്ദ്രവും ദൈവഭക്തന്മാരുടെ കിബിലയുമായി സ്ഥിതി ചെയ്തു.
4. ഈ സൂറയിലെ ഇതുവരെയുള്ള പ്രഭാഷണത്തിൽ ഇസ്രായേല്യരുടെ ചരിത്രപരമായ കുറ്റകൃത്യങ്ങളും ഖുർആൻ അവതരിച്ചിരുന്ന കാലത്തെ അവരുടെ അവസ്ഥയും ശരിയായ രൂപത്തിൽ അള്ളാഹു തുറന്നു കാണിച്ചിട്ടുണ്ട്. നാം നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഒട്ടും വിലവയ്ക്കാതെ അവഗണിച്ചു കളഞ്ഞു. നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചില്ലെന്ന് മാത്രമല്ല, സത്യത്തിൽ നിന്നും സന്മാർഗത്തിൽ നിന്നും സ്വയം പിന്തിരിയുകയും ചെയ്തു. സജ്ജനങ്ങളുടെ വളരെ ചെറിയൊരു വിഭാഗമേ സത്യത്തോടും ധർമ്മത്തോടും പ്രതിബദ്ധതയുള്ളവരായി മാറിയിരുന്നുള്ളൂ. നിങ്ങളുടെ സമുദായത്തിൽ ഇപ്പോൾ ഒരു നന്മയും അവശേഷിക്കുന്നില്ല എന്നിങ്ങനെ അള്ളാഹു അവരെ ഉണർത്തുകയായിരുന്നു. 5. അനന്തരം ഇസ്രായേല്യരെ ഇപ്രകാരം അറിയിക്കുന്നു. നേതൃത്വമെന്നാൽ ഇബ്രാഹിം നബിയുടെ ബീജത്തിന്റെ അനന്തരാവകാശമല്ല, മറിച്ച് ഇബ്രാഹിം തന്റെ വ്യക്തിത്വത്തെ പൂർണ്ണമായും അള്ളാഹുവിനു സമർപ്പിച്ചു, അവനോടുള്ള വിധേയത്വത്തിൽ വിലയിപ്പിച്ചു. അതിന്റെ ഫലം മാത്രമായിരുന്നു നേതൃത്വം. ഇബ്രാഹീമിന്റെ മാർഗത്തിൽ സ്വയം ജീവിക്കുകയും ലോകത്തെ ആ മാർഗത്തിലൂടെ നയിക്കുകയും ചെയ്യുന്ന ജനങ്ങൾ മാത്രമാണ് ആ സ്ഥാനത്തിനർഹർ. എന്നാൽ നിങ്ങൾ ഇന്ന് ആ മാർഗത്തിൽ നിന്ന് തിരിഞ്ഞുകളഞ്ഞിരിക്കയാണ്. ആ മഹൽ ദൗത്യത്തിനുള്ള യോഗ്യത നിങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നേതൃത്വ പദവിയിൽ നിന്ന് നിങ്ങളെ നീക്കം ചെയ്യുകയാണ്. 6. അതോടൊപ്പം മൂസ, ഈസ എന്നീ പ്രവാചകന്മാരിലൂടെ ഇബ്രാഹീമുമായി ബന്ധം സ്ഥാപിക്കുന്ന ഇസ്രായേല്യരല്ലാത്ത സമുദായങ്ങളും അദ്ദേഹത്തിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കഴിഞ്ഞതായി പ്രസ്താവിക്കുന്നു. ഇബ്രാഹീമും ഇസ്മായിലുമായി തങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് നടിക്കുന്ന അറേബ്യൻ മുശ്രിക്കുകൾ കേവലം ഗോത്രപരവും വംശീയവുമായ ബന്ധത്തിൽ അഹങ്കരിക്കുകയാണ്. ഇബ്രാഹീമിന്റെയും ഇസ്മായിലിന്റെയും മാർഗവുമായി അവർക്ക് വിദൂര ബന്ധം പോലുമില്ല. അതിനാൽ അവരിലാരും തന്നെ നേതൃത്വത്തിന് അർഹരല്ലെന്നും ഇവിടെ സൂചന നൽകുന്നുണ്ട്. 7. അനന്തരം ഇങ്ങനെ അരുൾ ചെയ്യുന്നു. ഇപ്പോൾ ഇബ്രാഹിം നബിയുടെ വംശപരമ്പരയിലെ രണ്ടാമത്തെ ശാഖയായ ബനു ഇസ്മായിലിൽ നിന്ന് ഒരു ദൂതനെ നിയമിച്ചിരിക്കുകയാണ്. ഇബ്രാഹീമും ഇസ്മായിലും അതിനായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഈ ദൂതന്റെ മാർഗം ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യഅ്കൂബ് തുടങ്ങിയ പ്രവാചകന്മാരെല്ലാം അനുഗമിച്ച മാർഗമാണ്. ദൈവത്തിങ്കൽ നിന്ന് വന്ന സകല പ്രവാചകന്മാരെയും ഈ പ്രവാചകനും അനുയായികളും വിശ്വസിച്ചംഗീകരിക്കുന്നുണ്ട്. മുൻകഴിഞ്ഞ സകല പ്രവാചകന്മാരും ലോകത്തെ ക്ഷണിച്ചിരുന്ന മാർഗത്തിലേക്ക് തന്നെയാണ് ഇദ്ദേഹവും ലോകത്തെ ക്ഷണിക്കുന്നത്. അതിനാൽ ഇനി നേതൃത്വത്തിനുള്ള അവകാശികൾ ഈ പ്രവാചകനെ അനുഗമിക്കുന്നവർ മാത്രമാണ്.
8. നേതൃത്വമാറ്റത്തിന്റെ പ്രഖ്യാപനത്തോടൊപ്പം കിബിലയുടെ മാറ്റത്തെക്കുറിച്ചും പ്രഖ്യാപിക്കേണ്ടതാവശ്യമായിരുന്നു. ബനു ഇസ്രായേലിന്റെ നേതൃത്വം നിലനിന്ന കാലത്തോളം ബൈത്തുൽ മഖ്ദിസ് പ്രബോധന കേന്ദ്രമായും സത്യാവലംബികളുടെ ഖിബിലയായും സ്ഥിതി ചെയ്തു. മുഹമ്മദ് നബിയും അവിടുത്തെ അനുയായികളും അതുവരെ ബൈത്തുൽ മഖ്ദിസിനെയാണ് തങ്ങളുടെ കിബിലയാക്കിയത്. എന്നാൽ ബനു ഇസ്രായേൽ ലോക നേതൃസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടതോടെ ബൈത്തുൽ മഖ്ദിസിന്റെ കേന്ദ്രസ്ഥാനം അവസാനിച്ചിരിക്കുന്നു. അതിനാൽ ഈ പ്രവാചകന്റെ പ്രബോധനം ആരംഭിച്ച സ്ഥലമാണ് ഇനി മുതൽ ദൈവിക ദീനിന്റെ കേന്ദ്രമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ആരംഭത്തിൽ ഇബ്രാഹിം നബിയുടെ പ്രബോധന കേന്ദ്രവുമായിരുന്നു ഈ സ്ഥലം. അതിനാൽ കിബിലയായിരിക്കാനുള്ള കൂടുതൽ അർഹതയും അവകാശവും കഅബക്കാണെന്ന വസ്തുത സമ്മതിച്ചു കൊടുക്കുകയല്ലാതെ ഇസ്രായേല്യർക്കോ മുശ്രിക്കുകൾക്കോ ഗത്യന്തരമില്ല. സത്യം സത്യമെന്നറിഞ്ഞിട്ടും മർക്കടമുഷ്ടിയാൽ ആരെങ്കിലും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിൽ അത് വേറെ കാര്യമാണ്. 9. മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് നേതൃത്വ പദവി നൽകിയെന്നും കഅബയെ കേന്ദ്രമാക്കിയെന്നും പ്രഖ്യാപിച്ചതിനു ശേഷം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു ഈ സമുദായം പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ തുടർച്ചയായി നൽകുന്നുണ്ട്.
واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها عدل ولا تنفعها شفاعة ولا هم ينصرون.
ഒരാളും മറ്റൊരാൾക്ക് ഒട്ടും ഉപകരിക്കാത്ത, ആരിൽ നിന്നും പ്രായശ്ചിത്തം സ്വീകരിക്കാത്ത, ഒരു ശിപാർശയും ഫലിക്കാത്ത, പാപികൾക്ക് എവിടെ നിന്നും ഒരുവിധ സഹായവും ലഭിക്കാൻ ഇടയില്ലാത്ത ആ നാളിനെ ഭയപ്പെടുവിൻ.
وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهدي الظالمين.
ഇബ്രാഹീമിനെ അദ്ദേഹത്തിന്റെ നാഥൻ ചില വചനങ്ങളാൽ പരീക്ഷിച്ചതുമോർക്കുക. അദ്ദേഹം അവയിലെല്ലാം പൂർണ്ണമായി വിജയിച്ചു. അപ്പോൾ അവൻ പ്രഖ്യാപിച്ചു, നാം നിന്നെ സകല ജനത്തിനും നേതാവായി നിശ്ചയിക്കുന്നതാകുന്നു. ഇബ്രാഹിം ഉണർത്തിച്ചു, എന്റെ സന്തതികളോടും ഈ നേതൃത്വ വാഗ്ദാനമുണ്ടോ? അവൻ പറഞ്ഞു, എന്റെ വാഗ്ദാനം അധർമ്മികൾക്ക് ബാധകമല്ല.
മനുഷ്യവർഗത്തിന്റെ ആചാര്യനാവാൻ യോഗ്യനാണെന്ന് തെളിയിച്ചുകൊണ്ട് ഇബ്രാഹിം നബി തരണം ചെയ്ത തീവ്രമായ പരീക്ഷണങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിലായി സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. സത്യം പ്രത്യക്ഷപ്പെട്ട നിമിഷം മുതൽ അന്ത്യശ്വാസം വരെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതം അത്യന്തം ത്യാഗസമ്പൂർണമായിരുന്നു. ലോകത്ത് മനുഷ്യൻ സ്നേഹിക്കുന്ന എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനെയെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം സത്യത്തിനായി ത്യാഗം ചെയ്തു. ലോകത്ത് മനുഷ്യൻ ഭയപ്പെടുന്ന എന്തൊക്കെ അപകടഘട്ടങ്ങളുണ്ടോ അതിനെയെല്ലാം സത്യമാർഗത്തിൽ അദ്ദേഹം സന്തോഷത്തോടെ സഹിച്ചു. തനിക്ക് ലഭിച്ച ലോക നേതൃപദവി തന്റെ വംശപരമ്പരയിലും നിലനിൽക്കുമോ എന്ന ചോദ്യത്തിന് ഈ വാഗ്ദാനം നിന്റെ സജ്ജനങ്ങളായ സന്തതികൾക്ക് മാത്രമേ ബാധകമാകൂ എന്നാണ് അള്ളാഹു മറുപടി നൽകിയത്. അതായത് അവരിലെ അക്രമികൾക്ക് ബാധകമല്ല. വഴിപിഴച്ച ഇസ്രായേല്യരും ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളിൽപ്പെട്ട മുശ്രിക്കുകളും പ്രസ്തുത വാഗ്ദാനത്തിന് അർഹരല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്.
وإذ جعلنا البيت مثابة للناس وأمنا واتخذوا من مقام إبراهيم مصلى وعهدنا إلى إبراهيم وإسماعيل أن طهرا بيتي للطائفين والعاكفين والركع السجود.
മക്കയിലുള്ള കഅബ മന്ദിരത്തെ നാം ജനങ്ങൾക്കു വേണ്ടി ഒരു കേന്ദ്രവും അഭയസ്ഥാനവുമായി നിശ്ചയിച്ചതും ഓർക്കുക. ഇബ്രാഹിം പ്രാർത്ഥിക്കാൻ നിന്ന സ്ഥാനത്തെ നിങ്ങൾ പ്രത്യേക പ്രാർത്ഥനാസ്ഥാനമാക്കുവിൻ എന്ന് ജനങ്ങളോട് ആജ്ഞാപിച്ചിട്ടുമുണ്ടായിരുന്നു. പ്രദക്ഷിണം ചെയ്യുന്നവർക്കും ഭജനമിരിക്കുന്നവർക്കും കുമ്പിടുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുന്നവർക്കും വേണ്ടി എന്റെ മന്ദിരത്തെ പരിശുദ്ധമാക്കി വെക്കുക എന്ന് ഇബ്രാഹീമിനോടും ഇസ്മായിലിനോടും അനുശാസിക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധമാക്കി വെക്കുക എന്നതിന്റെ വിവക്ഷ മാലിന്യങ്ങളിൽ നിന്നും ചപ്പുചവറുകളിൽ നിന്നും വൃത്തിയാക്കുക എന്ന് മാത്രമല്ല, ദൈവഭവനത്തിന്റെ സാക്ഷാൽ പരിശുദ്ധി അതിൽ അള്ളാഹുവിന്റേതല്ലാതെ മറ്റാരുടെയും നാമം ഉച്ചരിക്കപ്പെടാതിരിക്കുക എന്നതാണ്. അള്ളാഹുവിന്റെ മന്ദിരത്തിൽ വെച്ച് നാഥനും ആരാധ്യനും പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നവനും ആവലാതികൾ കേൾക്കുന്നവനുമായി അവനെയല്ലാതെ മറ്റു വല്ലവരെയും വിളിക്കുന്നവർ യഥാർത്ഥത്തിൽ അതിനെ മലിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഖുറൈശി മുശ്രിക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുറ്റത്തിലേക്ക് അതിസൂക്ഷ്മമായ ഒരു സൂചനയും ഈ വചനം നൽകുന്നുണ്ട്. തങ്ങൾ ഇബ്രാഹീമിന്റെയും ഇസ്മായിലിന്റെയും പിൻഗാമികളാണെന്നവർ അഹങ്കരിച്ചിരുന്നു. എങ്കിലും പിന്തുടർച്ചാവകാശ ബാധ്യതകൾ നിർവഹിക്കുന്നതിനു പകരം അതിനെ ചവിട്ടി മെതിക്കുകയാണ് അവർ ചെയ്തത്. തന്നിമിത്തം ഇബ്രാഹീമിനോട് ചെയ്തിരുന്ന വാഗ്ദാനങ്ങളിൽ നിന്ന് ബനു ഇസ്രായേല്യർ ഒഴിവാക്കപ്പെട്ടതുപോലെ ബഹുദൈവാരാധകരായ ബനു ഇസ്മായില്യരും പുറന്തള്ളപ്പെട്ടു.